എന്തെങ്കിലും പറഞ്ഞൊന്ന് സമാധാനിപ്പിക്കേണ്ട ദിലീപ് ഒരു പരിഗണനയും തരാതെ എന്നെ തള്ളിക്കളഞ്ഞു. ഇത് വല്ലാത്ത ദുരനുഭവമായിരുന്നു. പ്രമുഖ വ്യക്തി ഇത് പറയാനുണ്ടായ കാരണമാണിപ്പോൾ പുറത്തുവരുന്നത്. പ്രേക്ഷകരെ ഏറെ പൊട്ടിച്ചിരിപ്പിച്ച ടെലിവിഷൻ സീരിയലാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരത്തഞ്ച് കാലയളവിൽ ദൂരദർശൻ സംപ്രേഷണം ചെയ്ത പകിട പകിട പമ്പരം. മലയാളികളുടെ നൊസ്റ്റാൾജിയയുടെ ഭാഗമായി മാറിയ പകിട പകിട പമ്പരയിൽ പ്രധാന വേഷത്തിലെത്തുന്നതും പ്രൊഡ്യൂസ് ചെയ്തതും ടോം ജേക്കബ് ആയിരുന്നു. ദിലീപ് ഹരിശ്രീ അശോകനും ആദ്യമായി ദൂരദർശനിലേക്ക് വരുമ്പോൾ അവിടുത്തെ പ്രൊഡക്ഷൻ മാനേജരും ടോം ജേക്കബ് ആയിരുന്നു. പിൽക്കാലത്ത് കൽക്കട്ട ന്യൂസ് എന്ന സിനിമയിൽ ദിലീപിനൊപ്പം ഒരു ചെറിയ വേഷത്തിൽ ടോം ജേക്കബ് അഭിനയിക്കുകയും ചെയ്തിരുന്നു. കൽക്കട്ടയിൽ വെച്ച് നടന്ന ഷൂട്ടിങ്ങിനിടെയുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കുകയാണ് ടോം ജേക്കബ്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യങ്ങളെല്ലാം സംസാരിച്ചത്. കൽക്കട്ട ന്യൂസിൽ അഭിനയിക്കുമ്പോൾ ദൂരദർശൻ ബന്ധത്തിൽ പരിഗണനയൊന്നും ദിലീപിന്റെ ഭാഗത്തു നിന്നും ലഭിച്ചിരുന്നില്ല. ദിലീപ് എന്നെ ഓടിച്ചു പിടിക്കുന്ന ഒരു രംഗമാണ് ഷൂട്ട് ചെയ്യുന്നത്. സോനാഗച്ചി എന്ന് പറയുന്ന തെരുവിലാണ് സീൻ എടുക്കുന്നത്. ഓടുന്നതിനിടയിൽ ഞാൻ കണ്ണി കണ്ടതെല്ലാം മറിച്ചിടുകയാണ്. ക്യാമറാമാൻ കുമാർ സാർ ക്യാമറയുമായി എന്റെ പിന്നാലെ ഓടുന്നുണ്ട്. മുന്നിലൊരു കാളവണ്ടി വെച്ചിട്ടുണ്ട്. പുറകെ ഓടുന്ന ദിലീപിനെ തടയാൻ വേണ്ടി അതെടുത്ത് ക്രോസായി വെച്ചിട്ട് വേണം ഓട്ടം തുടരണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ദിലീപ് അതിനെയും മറികടന്ന് വരും. പതിമൂന്ന് പ്രാവശ്യമെങ്ങാനും ഓടി. ഞാൻ കാളവണ്ടി എടുത്ത് മാറ്റാൻ നോക്കുമ്പോൾ അത് അനങ്ങുന്നു. പതിമൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ഓടിപ്പോയി കാളവണ്ടി എടുക്കാൻ നോക്കിയപ്പോൾ പൊങ്ങുന്നില്ല. അതോടെ നിങ്ങൾ എന്താണ് പറയുന്നത് പോലെ ചെയ്യാത്തത് എന്ന് ചോദിച്ച ക്യാമറാമാൻ എന്റെ നേരെ ഇരച്ചുകൊണ്ട് വന്നു. കാരണം അയാളാണല്ലോ അത്രയും തവണ ക്യാമറയുമായി എന്റെ പിറകെ ഓടുന്നത്. അതേ പോസിൽ തന്നെ ഞാൻ തിരിച്ച് എന്നാൽ നിങ്ങളിത് അങ്ങോട്ടെടുത്ത് മാറ്റുക എന്ന് തിരിച്ചു പറഞ്ഞുവെന്നും ടോം പറയുന്നു. അങ്ങനെ ആരും അദ്ദേഹത്തോട് പറയില്ല. മുതിർന്ന ക്യാമറാമാനോടാണ് ജൂനിയർ ആർട്ടിസ്റ്റ് പോലുള്ള ഞാൻ അങ്ങനെ പറയുന്നത്. അത് വലിയ പ്രശ്നമായി. സെറ്റ് സ്തംഭിച്ചു. പുള്ളി വന്ന് നോക്കിയിട്ടും കാളവണ്ടി പൊങ്ങുന്നില്ല. ആർട്ട് ഡയറക്ടർ വന്ന് നോക്കിയിട്ടും അത് തന്നെ സ്ഥിതി. യഥാർത്ഥത്തിൽ ആരും അറിയാത്ത രീതിയിൽ തറയിൽ വണ്ടി ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഞാനായതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ദിലീപായിരുന്നു അത് മാറ്റേണ്ടിയിരുന്നതെങ്കിൽ അവർ വന്ന് ചോദിക്കും ഇതെടുത്താൽ പൊങ്ങുമോ എന്ന്. ആ ഒരു വ്യത്യാസമുണ്ട്. ദിലീപ് സമാധാനിപ്പിച്ചൊന്നുമില്ല. ഓടാത്തത് എന്താണെന്ന് ചോദിച്ച് വഴക്കു പറഞ്ഞതേയുള്ളൂ. റോമിയോയിലും ദിലീപിനൊപ്പം അഭിനയിച്ചിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു.